ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ ഈ കപ്പലിൻ്റെ പേരാണ് കവരത്തി. Lakshadweep ഇൽ തന്നെ ഏറ്റവും വലിയ കപ്പലാണ് കവരത്തി. ഈ കവരത്തി കപ്പലിലാണ് ഞാൻ മിനിക്കോയിലേക്ക് പോകുന്നത്. മറ്റുള്ള ദ്വീപിൽ നിന്ന് വളരെ വ്യത്യസ്തമായ സ്ഥലങ്ങളും കാഴ്ചകളും ഭാഷയും ആൾക്കാരും ജീവിത ശൈലിയൊക്കെയുള്ള ഒരു പ്രത്യേക ദ്വീപാണ് മിനിക്കോയ്. രണ്ട് വർഷത്തോളമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഈ ദ്വീപിലേക്ക് പോകാന്നുള്ളത്. ഇപ്പോഴാണ് ഞാനൊരു ചാൻസ് കയ്യിൽ കിട്ടിയത്. ഷിപ്പിൽ നിന്നുള്ള ബോട്ട് യാത്ര അത് വേറെ അനുഭവം തന്നെയാണ്. പ്രത്യേകിച്ച് മിനിക്കോയ്ക്കാവുമ്പോൾ ഒരു ഐഡിയ ഇല്ലാത്ത അവരുടെ ഭാഷ സംസാരിക്കുന്ന കുറച്ച് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. അവരെന്താ പറയണതെന്ന് അവർക്കല്ലാതെ വേറെ ദ്വീപിലുള്ളവർക്ക് പോലും മനസ്സിലാവില്ല. ഏകദേശം ഒരു അരമണിക്കൂർ ഈ പൊരുവേലത്ത് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മിനിക്കോയ് ദ്വീപ് കാണാൻ പറ്റും.
എടാ എറിയടാ, അവന്റെ മോന്തയ്ക്ക് തന്നെ കൊള്ളണം. ദേ ദേ ഈ ഭാഗത്ത് എറി. അയ്യോ മാ.
ഹലോ ഗായ്സ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മിനിക്കോയ് ലൈറ്റ് ഹൗസിൻ്റെ മുന്നിലാണ്. ലൈറ്റ് ഹൗസിൻ്റെ മുന്നിൽ വന്ന് നിന്നെങ്കിലും നമുക്ക് കയറാനുള്ള ഭാഗ്യമില്ല. ഇപ്പോൾ ഉച്ച കഴിഞ്ഞാൽ അഞ്ച് തൊട്ട് ആറ് മണി വരെയാണ് എല്ലാ ദ്വീപിലുള്ള. എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ കയറ്റാറുണ്ട്. പക്ഷേ ഇത് ഭയങ്കര സ്ട്രിക്റ്റാണ്. ഇവിടെ ഇവിടെ അങ്ങനെ കാണാൻ പറ്റില്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അപ്പോൾ തൽക്കാലം നമുക്ക് ചുറ്റോറും നടന്ന് സംഭവം കണ്ടിട്ട് അടുത്ത ഡെസ്റ്റിനേഷനിൽ ഏറ്റവും ഹൈറ്റ് കൂടിയതും പിന്നെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചില് സ്റ്റാർട്ട് ചെയ്തതുമാണ് അന്നാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കാരണമാണെന്ന് അറിയില്ല, സംഭവം ഇന്നും ഉരുക്ക് പോലെ തന്നെ നിൽക്കുന്നുണ്ട്. കയറാൻ പറ്റാത്തതിൻ്റെ ഒരു ചെറിയ സങ്കടം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, പുറമെ എന്തെങ്കിലും കാണാൻ പറ്റിയല്ലോ. ഇനി എപ്പോഴെങ്കിലും വരുമ്പോൾ കയറാം.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
ദ്വീപിന്റെ ചുറ്റോറും കടലുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ ദ്വീപിൻ്റെ ഉള്ളൊരു പുഴ ഉണ്ടായാലോ, മിനിക്കോയിൽ മാത്രം കാണുന്ന ഒരു സ്പെഷ്യൽ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണാൻ പോണേട്ടാ. ആ പുഴയുടെ മേലെ ഒരു പാലുണ്ട്. മച്ചന്മാരെ, ഒരു രക്ഷയില്ല. ഇത് ഏതോ നാട്ടിലെ ഏതോ ഒരു ബ്രിഡ്ജിന് മേലെ കയറി നിന്നിട്ട് ഏതോ പുഴയിൽ ഇറങ്ങി നിൽക്കണ പുഴയിലെ പുഴയിലേക്ക് നോക്കുന്ന പോലെ ഒരു എഫക്റ്റ്. ഒരു രക്ഷയില്ല, എന്താ പറയാ, നിങ്ങൾക്ക് കാണാൻ പറ്റും ബാക്കിൽ. പൊള്ളി പൊള്ളി ആംബിയൻസ്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് മിനിക്കോയ് ദ്വീപിന്റെ ഒരു അറ്റത്താണ്. മറ്ററ്റത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, അവിടെ നിറച്ച് കാടാണ്. ഒരു പ മുക്കാൽ മണിക്കൂറിന് മേലെ നമുക്ക് നടക്കാണ്ട്. ഈ അറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അകലെ വേറൊരു ദ്വീപ് കാണാൻ പറ്റും. നമ്മുടെ നാട്ടിലെ പൈനാപ്പിളില്ലേ, കൈതചക്ക, ഇവിടെ ഈ സംഭവത്തിനെ കൈതാന്ന് വിളിക്കണേ. ഏകദേശം കൈതചക്ക മരത്തിലുണ്ടായ പോലെ. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് അവിടെ ഉള്ളവർ പറഞ്ഞത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മിനിക്കോയിലെ ഫുള്ള് ഫുള്ള് സീ ആകൃതി, സീ എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഒരു റൗണ്ട് കംപ്ലീറ്റ് ആവാറാക്കിയിട്ടുണ്ട്. അത്രയും പക്കയായിട്ട് നല്ല ഭംഗി, നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. നോക്കി നോക്കട്ടാ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് minicoy island beach റിസോർട്ടിൻ്റെ മുന്നിലാട്ടാ. ഒരു രക്ഷയില്ലാത്ത ഐറ്റാണ്, നല്ല വൈഡാണ്. കവരത്തിത്തൊക്കെ വളരെ ചെറുതാണ്. പക്ഷേ ഇവിടെ കിടിലൻ സെറ്റപ്പാണ്, കിടിലൻ ഹൗസ് കോളനിയാണ്. ഒരു രക്ഷയില്ല, അടിപൊളി. ഏതൊരു പുഴയ്ക്കും ഒരു ആരംഭം ഉണ്ടാവുമല്ലോ. ദേ ഇവിടെയാണ് ഈ കടലിൽ നിന്ന് വെള്ളം വന്നിട്ടാണ് ആ പുഴയുടെ ഒരു ആരംഭം.
Lakshadweep ഇലെ മറ്റുള്ള ദ്വീപുകളിൽ നിന്ന് മിനിക്കോയെ മാറ്റി നിർത്തുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിലെ മെയിൻ കാര്യങ്ങളിലെ ഒരെണ്ണമാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. അതായത് കണ്ടൽക്കാടുകൾ. Lakshadweep ഇൽ മാത്രം കാണുന്ന കണ്ടൽക്കാടുകൾ. അതിലെ ഞാൻ ഇതറിഞ്ഞിരുന്നില്ല, എന്നാലും ഈ വഴിക്ക് വരുന്ന നേരത്ത് കുറേ പേര് ഇവിടുന്ന് വരണ കണ്ടു. അപ്പോൾ വണ്ടി വേറെ തിരിച്ചതാ. അപ്പോഴതാ കാണുന്ന പൊളി സംഭവം. ഇതാണ് സംഭവം, കണ്ടൽക്കാടുകൾ. ഇത് മാത്രമാണ് ഇനി ഉണങ്ങാണ്ട് നിൽക്കുന്നത്. ബാക്കി ഇവിടെ ഉണ്ടായിരുന്നതൊക്കെ ഉണങ്ങി ഈ അവസ്ഥയായി. ഇനിയിപ്പോൾ മഴക്കാലൊക്കെ ആയി കഴിഞ്ഞാൽ ഇതെല്ലാം തളിർത്ത് വീണ്ടും സൂപ്പറാവുന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ പച്ച പിടിച്ച് നിൽക്കണ കാണുമ്പോൾ അടിപൊളിയാവുന്നാണ് ഇവിടുത്തെ ആൾക്കാർ നേരത്തെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. Lakshadweep ഇൽ മാത്രമുള്ള, മിനിക്കോയിൽ മാത്രമുള്ള ഒരു കണ്ടൽക്കാടാണ്. ഈ കാഴ്ച കാണണമെങ്കിൽ മിനിക്കോയിൽ തന്നെ വരണം. അടുക്കലുള്ള റോഡും പിന്നെ ബീച്ച് റോഡും പറയാതിരിക്കാൻ പറ്റില്ല മച്ചന്മാരെ, പൊളി. ഒറ്റ ദ്വീപിലും ഞാൻ കണ്ടിട്ടില്ല. ഇതെൻ്റെ ഏഴാമത്തെ ദ്വീപാണ്. എല്ലാ ദ്വീപിലും ചെറിയ വഴികളാണ്. ഇവിടെയാണ് ഞാൻ ഒരു വൈഡായിട്ടുള്ള ഒരു റോഡ് കണ്ടത്. ഞാൻ പോയ എല്ലാ ദ്വീപിലും കോമൺ ആയിട്ട് കണ്ടിട്ടുള്ള രണ്ട് സംഭവങ്ങളാണ്. ഒന്ന് എൻ എ ഒ ടി, അത് പലയിടത്തും ഉണ്ടാക്കി വരുന്നുള്ളൂ. അതുപോലെ തന്നെ രണ്ടാമത്തത് സ്കൂൾ ഗ്രൗണ്ട്. ഇവിടെയാണ് ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ പരിപാടികളൊക്കെ നടത്തുന്നത്. എൻ ഒ ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽ വെള്ളത്തെ ശുദ്ധീകരിച്ച് നല്ല വെള്ളമാക്കുക. മിനിക്കോയ് ദ്വീപിൻ്റെ മറ്റൊരു വലിയൊരു പ്രത്യേകതയാണ് വില്ലേജുകൾ. ഏകദേശം ഒരു പത്ത് വില്ലേജുകളുണ്ട്. നമ്മുടെ നാട്ടിലത്തെ വില്ലേജുകൾ പോലെയല്ല, ഓരോ കൂട്ടം കൂട്ടമായിട്ട് അവരിങ്ങനെ വീടുണ്ടാക്കി വെച്ചിട്ടുള്ളത്. ചെറിയ ചെറിയ വഴികളാണ് ഇതിൻ്റെ ഇടയോടെ ഉള്ളത്. ഇത് വില്ലേജിൻ്റെ ഒരു ഹാളെന്നൊക്കെ പറയാം. ഇവിടെയാണ് പരിപാടികളൊക്കെ നടത്തുക. ഈ വില്ലേജിൻ്റെ പരിപാടികൾ ഈ സ്ഥലത്ത് നടത്തുക. ഇതുപോലെ ഏകദേശം പത്ത് വില്ലേജുകളുണ്ട്. അപ്പോൾ ഈ വില്ലേജുകൾക്കൊക്കെ ഇതുപോലത്തെ ഒരു ഹാൾ ഉണ്ടാവുമായിരിക്കും. പിന്നെ നമുക്ക് കടലിൽ നിന്ന് തന്നെ കാണാൻ പറ്റുന്ന ഒരു പള്ളിയാണ് ഈ പള്ളി. നല്ല വലിയ പള്ളിയാണ്. അതുപോലെ തന്നെ കാണാനും ലുക്കാണ്. ഈ ചെറിയ വഴികളോടുള്ള ബൈക്ക് യാത്ര ഉണ്ടല്ലോ, അടിപൊളിയാണ്. അടുത്തടുത്ത് വീടുകൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ വഴികൾ പലതും വീടിൻ്റെ സൈഡോടെയും ചിലപ്പോൾ ഉമ്മറത്തോടെയും ചിലപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോകണം നമുക്ക് തോന്നിപ്പോവും. പക്ഷെ ശ്രദ്ധിക്കണം, കാരണം എപ്പോഴാണ് ആൾക്കാർ വീടുകളിൽ നിന്ന് പുറത്ത് വരികയെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം അതിനിടയിൽ ഓടിക്കാൻ. പക്ഷേ ഓടിക്കുന്നത് അടിപൊളിയാണ്, ഒരു പ്രത്യേക ഫീലാണ്, പുതിയ വെറൈറ്റി അനുഭവമാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്ര നേരം കണ്ടത് കരയുടെ മുകളിലുള്ള കാഴ്ചകളാണ്. ഇനി നമുക്ക് കടലിലേക്ക് ഇറങ്ങിയാലോ? കടലിനുള്ളത് പലതരത്തിലുള്ള ചെടികളും പലതരത്തിലുള്ള മീനുകളും പലതരത്തിലുള്ള, ഓ പറയാൻ പറ്റില്ല, പൊളിയാണ് മിനിക്കോയ് കടൽ. അതിൻ്റെ കാരണം പറയുകയാണെങ്കിൽ നമുക്ക് നടന്നിട്ട് ഇത്രയും ബ്യൂട്ടിഫുള്ളായ അണ്ടർസീ കാഴ്ചകൾ അത് മിനിക്കോയിൽ മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ സ്നോർക്കിൾ ചെയ്യാനുള്ള ബെസ്റ്റ് പ്ലേസ് മിനിക്കോയ് എന്ന് ഞാൻ പറയുള്ളൂ. അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടതെന്ന് അറിയില്ലേ? ഓക്കെ, അപ്പോൾ സമുദ്രം പാക്കേജ് ഗവൺമെൻറ്റിൻ്റെ അത് സൂപ്പർ വഴിയാണ് മിനിക്കോയ് കാണാനുള്ളത്. അപ്പോൾ അവസരം കിട്ടുക, ചാടി കയറുക, അടിച്ച് പൊളിക്കുക, എൻജോയ് the life.